പ്രിയമുള്ളവരെ, ലോകത്തെ ഏറ്റവും മികച്ച സൈനിക സംവിധാനമുള്ള അമേരിക്കയുടെ അഹങ്കാരമായ MQ-9 റീപ്പറുകൾ നിരന്തരം യമനിൽ നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ യമനികൾ അത് ആക്രമിച്ച് നശിപ്പിക്കുമ്പോൾ ലോകത്തിനൊരു സംശയം ഉണ്ടായിരുന്നതാണ്. കാരണം വെറും ഒരു വിമത വിഭാഗത്തിന് ഈ അമേരിക്കയുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ റഡാറുകളുടെ കണ്ണിൽപ്പെടാത്ത ഈ MQ-9 റീപ്പറുകളെ എങ്ങനെ പ്രതിരോധിച്ച് നശിപ്പിക്കുവാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ലോകത്ത് വലിയ സംശയങ്ങൾ ഉയർന്നതായിരുന്നു. പക്ഷേ അന്നും ചില മാധ്യമങ്ങളൊക്കെ സംശയം പ്രകടിപ്പിച്ചതാണ് ഇറാന്റെയോ ചൈനയുടെയോ റഷ്യയുടെയോ ഒക്കെ പിന്തുണ യമനിലെ വിമത വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ദൃഢമായ വാർത്തകൾ വരുന്നു ഈ അവസരത്തിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത് ചൈന ഈ അമേരിക്കൻ പടക്കപ്പലുകളുടെയും ഈ MQ-9 ഡ്രോണുകളുടെയും ഒക്കെ ഉപഗ്രഹ ചിത്രങ്ങൾ വളരെ കൃത്യമായി തന്നെ യമന് കൈമാറുന്നു എന്നതാണ്. അതാണ് വളരെ കൃത്യമായ ഒരു ആക്രമണം ഈ ഹാരിസ് ട്രൂമാൻ പോലുള്ള കപ്പലുകൾക്കും MQ-9 പോലുള്ള റീപ്പറുകൾക്കും നേരെ യമനികൾക്ക് നടത്തുവാൻ സഹായകമാകുന്നത് എന്ന റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത് എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വിശകലനവും വരുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസമാണ് റഷ്യയുടെ ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചത്. ആ ബന്ദിമോചനത്തെ തുടർന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഹമാസിന് നന്ദി രേഖപ്പെടുത്തിയിരുന്നു. കാരണം 1.5 വർഷത്തിലധികമായി റഷ്യൻ പൗരന്മാർ ഹമാസിന്റെ കൈകളിലാണ്. എന്നിട്ടും റഷ്യയുടെ ഭാഗത്തു നിന്ന് പ്രകോപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ അവസരത്തിൽ നമ്മൾ മറ്റൊരു സംഭവം കൂടി വിശകലനത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം ഈഡൻ അലക്സാണ്ടർ, അദ്ദേഹം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പൗരത്വമുള്ള ഇസ്രായേലി പട്ടാളക്കാരനാണ്. അദ്ദേഹവും കഴിഞ്ഞ കുറേ നാളുകളായി ഹമാസിന്റെ പിടിയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഹമാസിന് മേൽ നിരന്തരം ഭീഷണിയും പ്രലോഭനങ്ങളും ഒക്കെ ചൊരിഞ്ഞിരുന്നു. എന്നിട്ടും ഈഡൻ അലക്സാണ്ടറിന്റെ മോചനമുണ്ടായില്ല. ഹമാസ് അത്തരം ഭീഷണികൾക്കൊന്നും വശംവദരായില്ല. പക്ഷെ ഇപ്പോൾ റഷ്യൻ ബന്ദികളുടെ മോചനം ഉണ്ടാകുന്നു. റഷ്യൻ പ്രസിഡന്റ് ആ ബന്ദിമോചനത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് കൂട്ടിയോജിപ്പിക്കാവുന്ന ഒരു ഘടകമുണ്ട്. കാരണം റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധത്തിന്റെ ദൃഢത, ആ ദൃഢതയാണ് ഈ ഹമാസിനെ കൊണ്ട് ഈ ബന്ദികളെ മോചിപ്പിച്ചത് എന്ന യാഥാർത്ഥ്യം. അഥവാ റഷ്യ ഇറാനെയും ഇറാന്റെ പ്രോക്സികളെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊരു യാഥാർത്ഥ്യം. നമ്മൾ ഈ സംഭവങ്ങളൊക്കെ കൂട്ടിയോജിപ്പിക്കുമ്പോൾ വരുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇറാന്റെ വിദേശകാര്യ മന്ത്രി അബ്ബാസ് അറാഖ്ചി റോമിൽ നടക്കുന്ന രണ്ടാം ഘട്ട ആണവ വ്യാപന കരാർ നിരോധനവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ എത്തുന്നതിന് മുമ്പ് റഷ്യയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇറാൻ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖമനിയുടെ കത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് നൽകിയിട്ടുണ്ട്. വ്ളാദിമിർ പുടിന്റെ അഭിപ്രായം കൂടി സ്വാംശീകരിച്ചിട്ടായിരിക്കും അദ്ദേഹം ഈ രണ്ടാം ഘട്ട ചർച്ചകളിൽ ഇറാന്റെ ആണവായുധ നിരോധന കരാറുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പറയുക എന്ന ഒരു വിശകലനം മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ ഈ സംഭവ വികാസങ്ങളൊക്കെ കൂട്ടിയോജിക്കുമ്പോൾ ചൈന ഈ യമനികൾക്ക് ഉപഗ്രഹ ചിത്രങ്ങൾ നൽകുന്നതും ഹമാസ് റഷ്യയുടെ ബന്ദികളെ മോചിപ്പിച്ചതും ഒപ്പം അബ്ബാസ് അറാഖ്ചി ഈ അവസരത്തിൽ മോസ്കോവിൽ എത്തിയതുമൊക്കെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ വരുന്ന ഒരു സത്യമെന്ന് പറയുന്നത്, ഏതെങ്കിലും കാരണവശാൽ ഇറാനുമേൽ ഇസ്രായേലിന്റെയോ അമേരിക്കയുടെയോ ആക്രമണം ഉണ്ടായാൽ പരസ്പര സഹകരണം ഇറാനും ചൈനയും റഷ്യയും തമ്മിലുണ്ടാകും. അഥവാ റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ ഇറാനോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെയും അമേരിക്കയും പ്രതിരോധിക്കും എന്നതാണ്. ഇതുതന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശകലനം. മറ്റൊരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് സൗദിയുടെ പ്രതിരോധ മന്ത്രി, അദ്ദേഹം സൗദി രാജാവിന്റെ മകൻ കൂടിയാണ്, ഖാലിദ് ബിൻ സൽമാൻ, അദ്ദേഹം ടെഹ്റാനിൽ എത്തിയിട്ടുണ്ട് എന്ന വാർത്ത മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ നിലനിൽക്കുകയാണ്. അദ്ദേഹം ഒറ്റയ്ക്കല്ല, ഒപ്പം സൗദിയുടെ പ്രതിരോധ സേനാ തലവൻ കൂടിയുണ്ട് ഈ ഖാലിദ് ബിൻ സൽമാൻ. അദ്ദേഹം ഇറാന്റെ ആത്മീയ നേതാവ് അയാത്തുള്ള അലി ഖംനയെ സന്ദർശിച്ചതായി വാർത്ത വരുന്നു. ഒപ്പം തന്നെ ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാനെയും സന്ദർശിച്ചു. മാത്രമല്ല, ഇരു രാജ്യങ്ങളുടെയും സൈനിക തലവന്മാർ തമ്മിലും ചർച്ച നടന്നതായ വാർത്തകൾ വരികയാണ്. അതായത് ഈ സൈനിക തലവന്മാർ തമ്മിൽ ചർച്ച നടക്കുമ്പോൾ അത് സ്വാഭാവികമായും പരസ്പരം സൈനിക കരാറിനെ സംബന്ധിച്ചായിരിക്കുമെന്നാണ് യാഥാർത്ഥ്യം. അങ്ങനെയാണല്ലോ സംഭവിക്കാറുള്ളത്. അപ്പോൾ സൗദിയും ഇറാനും തമ്മിൽ പരസ്പരം സൈനികമായി സഹകരിക്കുന്ന ഒരു സംഭവവികാസത്തിലേക്ക് പശ്ചിമേഷ്യ കടന്നു പോകുന്നു എന്നാണ് യാഥാർത്ഥ്യം. നേരത്തെയും ഇത്തരം വിശകലനങ്ങളൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പ്രത്യേകിച്ചും ഇറാൻ ചില ദ്വീപുകളുടെ മേൽ അവർക്കുണ്ടായിരുന്ന അവകാശവാദങ്ങൾ ഉപേക്ഷിക്കുന്നു എന്ന മട്ടിൽ ചർച്ചകൾ വരികയായിരുന്നു. ഒപ്പം തന്നെ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖംനയി ആ മേഖലയിലെ പൊതുശത്രുവായ ഇസ്രായേലിനെതിരെ നിൽക്കുവാൻ ആ രാജ്യത്തെ രാജ്യങ്ങളെയും ഭരണാധികാരികളെയും ഒക്കെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ആ സംഭവവികാസങ്ങളൊക്കെ യാഥാർത്ഥ്യമാകുന്നു എന്ന ഒരു വിശകലനമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിലനിൽക്കുന്നത്. ഇറാൻ ചില ദ്വീപുകളുടെ മേലുള്ള അവകാശവാദങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നു. ഒപ്പം ഇറാനും സൗദിയും തമ്മിൽ ഒരു പരസ്പര സൈനിക സഹായ രീതിയിലേക്ക് നീങ്ങുന്നു എന്ന രീതിയിലുള്ള വാർത്തകളുമൊക്കെ പുറത്തു വരികയാണ്. ചില വിശകലനങ്ങളിലൊക്കെ കാണുന്നത് ഇറാൻ ഒരുപക്ഷെ സൗദിക്കും അവരുടെ ആണവായുധ ടെക്നോളജി പകർന്നു നൽകുവാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലൊക്കെ തന്നെയാണ്. എന്തായാലും പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ ഹൂതികൾക്കുമേൽ അമേരിക്കയുടെ നിരന്തരമായ ആക്രമണം ഉണ്ടാകുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. ഒപ്പം ഹൂതികൾ ഇസ്രായേലിന്റെ അഷ്കലോനിലെ റോട്ടൻബർഗ് എന്ന് പറയുന്ന പവർ സ്റ്റേഷൻ ആക്രമിച്ചു എന്ന വാർത്തയും പുറത്തു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട ഹൂതികൾ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അതിന് നിഷേധനമുണ്ടാകുന്നു. അങ്ങനെ ആക്രമിച്ചിട്ടില്ല, തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ അത് തകർത്തു എന്ന് പറയുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതേ ഉള്ളൂ. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്യുന്നത്.